അരയവംശോദ്ധാരണി സഭ വടക്കേ ചേരുവാരം പൊതുയോഗം സംഘടിപ്പിച്ചു. ഞാറക്കൽ S K V A L P school ഹാളിൽ നടന്ന പരിപാടി സഭാ പ്രസിഡന്റ് കെ സി ഗോപി ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും അമ്പത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ ക്ഷേത്രം നമ്മൾ ഈ പ്രസ്ഥാനം തുടങ്ങിയത് അറുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്തു. ഇത്രയും വർഷമായി നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അറിയപ്പെടുന്ന വിധത്തിൽ നല്ല വിധത്തിലുള്ള സാമുദായിക പ്രസ്ഥാനമായിട്ട് നമുക്കിത് വളർത്തിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ പിന്നിൽ ഈ ഇവിടെ ആദരിക്കപ്പെടാനായിട്ട് ഇരിക്കുന്ന ആളുകൾ ഉൾപ്പെടെ ഒട്ടനവധി ആളുകളുടെ ത്യാഗം മനസ്ഥിതി ഉണ്ടായിട്ടുണ്ട്. കാരണം അക്കാലത്ത് അങ്ങനെ ആയിരുന്നു. വളരെ ബുദ്ധിമുട്ട് പിടിച്ച പ്രയാസം പിടിച്ച കാലഘട്ടത്തിലാണ് നമ്മൾ തുടങ്ങിയതും ഇങ്ങനൊരു പ്രസ്ഥാനം ഉണ്ടാക്കിയതും. അതിത്രയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പം പറയാൻ പറ്റില്ല, അത്രയും ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരു ഇപ്പം ഒരു വിഭാഗത്തിൽ ഒത്തിരി ആളുകൾ സൗകര്യമുള്ള ആളുകളുണ്ടായിരുന്നു, മറ്റൊരു വിഭാഗത്തിൽ സൗകര്യം കുറവുണ്ടായിരുന്നെങ്കിലും ആ സൗകര്യം കുറവും കൂടുതലൊന്നും നോക്കാതെ തന്നെ കാര്യങ്ങൾ നടക്കണം. അവിടെ ഒരു കടം വരാൻ പാടില്ല, ക്ഷേത്രം അവിടെ സമുദായവും ക്ഷേത്രവും ആർക്കും കടപ്പെടാൻ പാടില്ല എന്നുള്ളൊരു മനസ്ഥിതിയുള്ള വളരെ വിശാലമായ മനസ്ഥിതിയുള്ള ആളുകളാണ് അതിന്റെ പിന്നെ ആദ്യകാല പ്രവർത്തകർ. അവരെല്ലാവരെയും നമിക്കുകയാണ്. കാരണം ഇപ്പം ചിന്താഗതികളൊക്കെ മാറിയിരിക്കുന്ന കാലഘട്ടം. അത് ഞാൻ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഞാൻ പറയുന്നത് അത്രയും വർഷത്തെ അവരുടെ ബുദ്ധിമുട്ടിന്റെ പരിണിത ഫലമാണ് ഇന്ന് നമ്മൾ അഭിമാനത്തോടുകൂടി നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കൊണ്ടു നടക്കുന്ന ഈ പ്രസ്ഥാനം.
ചേരുവാരം പ്രസിഡന്റ് ടി കെ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അഖില കേരള ധീവരസഭ സാംസ്കാരിക സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കെ സി ഗോപാലകൃഷ്ണനെ ആദരിച്ചു. തുടർന്ന് മുൻ ഭരണസമിതി അംഗങ്ങളെയും യൂണിറ്റ് കൺവീനർമാരെയും ആദരിക്കലും വിദ്യാഭ്യാസ പ്രോത്സാഹന സമ്മാന വിതരണവും നടത്തി. ധീവരസഭ സംസ്ഥാന സെക്രട്ടറി കെ കെ തമ്പി, ജില്ലാ secretary A V Shaji, taluk secretary M G Sugunan, Umalatha Sasidharan, Lalitha Hari, Rahul Dev എന്നിവർ പ്രസംഗിച്ചു.